അപ്പോൾ നമ്മുടെ വയനാട് ഫസ്റ്റ് റാങ്ക് ഗൗതമിയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റുലേഷൻസ് ഈ ഒരു ഫസ്റ്റ് റാങ്ക് കിട്ടിയതിൽ. ഗൗതമിയുടെ അച്ഛനും അമ്മയൊക്കെ സർക്കാർ ജോലിക്കാരാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന അനിയന്മാരും അനിയത്തിമാരൊക്കെ എന്ത് ചെയ്യാം, സർക്കാർ ജോലിക്കാരാക്കാൻ നമുക്ക് പറ്റട്ടെ. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ സർക്കാർ ജോലിക്കാരായിരുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ പഠിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ആളാരാണ്? അച്ഛനാണോ അമ്മയാണോ?
കൂടുതൽ പഠിക്കാനുള്ള പ്രേരണ എന്ന് പറയുന്നത് നമ്മുടെ ജോലി നമ്മൾ കണ്ടെത്തണം എന്നുള്ള ഇവരുടെ വാക്കുകളാണ്. നമുക്ക് ചില സബ്ജക്റ്റ് എവിടുന്ന് തുടങ്ങണം എന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും.
ആ,
ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര വലിയൊരു ഏരിയ.
വൈഡാണ്. ആ,
അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ കുറേ സഹായിച്ചിട്ടുണ്ട്. കറണ്ട് അഫെയറിൻ്റെ ബുക്കൊക്കെ അതൊന്നും എനിക്ക് പറയാനില്ല, അത് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴന്തുണി പോലെ ആക്കി.
പക്ഷെ അത് കൃത്യമായി ഉപകാരപ്പെട്ടു.
അതെ.
ആ.
അവൾ രാത്രിയിലൊക്കെ ഒത്തിരി വൈകി ഇരുന്നിട്ടുണ്ട്. 1.5 വർഷത്തോളം ഏകദേശം അവൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിപ്പയർ ചെയ്ത് വരുമ്പോൾ തന്നെ ഓരോ ബുക്കുകളും വായിച്ചിട്ട് അവൾ പുസ്തകത്തെ വിലയിരുത്തിയിട്ട് എൻ്റെ അടുത്ത് പറയും, ഈ സംഗതികൾ ഇന്ന രീതിയിലാണ്, കൊള്ളാം, ഈ റാങ്ക് ഫയൽ വാങ്ങണം, ഇല്ലെങ്കിൽ ഇതിൽ ചേരണം. അപ്പോൾ അവളുടെ കണക്കുകൂട്ടലുകൾ പലപ്പോഴും കറക്റ്റായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനും അതൊക്കെ വെരിഫൈ ചെയ്യാറുണ്ട് പലപ്പോഴും. എന്നിട്ട് വീണ്ടും വാങ്ങിക്കൊടുക്കും. പറഞ്ഞ റാങ്ക് ഫയലുകളെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. സൈലത്തിൻ്റെ ഏതിനൊക്കെ ചേരണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ചേർന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ അതിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കുകയായിരുന്നു. പിന്നെ റാങ്കിനെ കുറിച്ച് പറയുമ്പോൾ അവൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളോട് ഞാൻ എപ്പോഴും പറയും, ഞാൻ ഫസ്റ്റ് റാങ്കിൽ കുറഞ്ഞൊന്നും നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് അവളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. കാരണം അമ്മ 5-ാം റാങ്ക് വാങ്ങിയപ്പം മോള് 1-ാം റാങ്ക് വാങ്ങണമല്ലോ.
സാറ് പറയുന്ന പോലെ
ഇല്ല, ഞാനൊരു വാശി കയറ്റുമായിരുന്നു. എനിക്ക് 5-ാം റാങ്കുണ്ട്.
അമ്മയ്ക്ക് 5, അമ്മയ്ക്ക് 5 എന്ന് പറഞ്ഞോണ്ടിരിക്കും.
ഇടയ്ക്കിടയ്ക്ക്
ചാലഞ്ച് ചെയ്തു അല്ലേ?
പറ്റുമെങ്കിൽ പൊട്ടിക്കേ.
അതെ.
നല്ലോണം പ്രിപ്പയർ ചെയ്തു. നല്ലോണം എനിക്കും കൂടി മോട്ടിവേഷൻ തന്നു.
അതെ, PSC എങ്ങനെയുണ്ട്? ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ട് PSC എങ്ങനെയുണ്ട്? ഒരു കൈ നോക്കി നമുക്കും കിട്ടുകയല്ലേ?
നോക്കണം.
നോക്കണം.
നമ്മൾ റാങ്ക് ഫയൽ നോക്കി കുറേ നേരം പഠിച്ചു കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാന്ന് തോന്നുമ്പം നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്ത് കാണുമ്പോൾ ആ ടീച്ചേഴ്സ് നമ്മളോട് സംസാരിക്കുന്ന പോലെ തോന്നും. കുറച്ച് ആൾക്കാരുടെ ശബ്ദമൊക്കെ കേട്ട് കഴിയുമ്പോൾ പുറത്തിറങ്ങുന്നില്ല, പുറത്ത് ആൾക്കാരുടെ ശബ്ദമേ കേൾക്കുന്നില്ല. അപ്പം ടീച്ചേഴ്സിൻ്റെ സൗണ്ട് കേൾക്കുമ്പം പിന്നെ അവർ മോട്ടിവേറ്റിംഗ് ആയിട്ടാണ് സംസാരിക്കുകയും ചെയ്യുമ്പം അത് സന്തോഷം തന്നെയാണ്.